ഇവിടെ എപ്പോഴും കുളിക്കണ്ടോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു തകർന്ന ക്ഷേത്രത്തിൻ്റെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കൊടുത്തിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. എത്ര പഴക്കമുള്ളതെന്നൊന്നും രേഖകളിലൊന്നുമില്ല, അത്രയും പഴക്കമുള്ളതാണ്. ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്തിട്ട് കാലങ്ങളായി എന്നാണ് പറഞ്ഞിട്ട് ഇടയ്ക്ക് കമ്മിറ്റിക്കാർ വന്നുള്ളൊരു പരിപാടികൾ ഇടയ്ക്ക് ചില പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ക്ഷേത്രം കണ്ടാൽ തന്നെ അറിയാം. ചെറിയൊരു അറ്റകുറ്റപ്പണികളൊക്കെ മേൽഭാഗം ശരിയാക്കിക്കണമെന്നല്ലാണ്ട് മറ്റുള്ളതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ മാതിരി തന്നെ കിടക്കുന്നത്. ഇങ്ങനത്തെ ക്ഷേത്രങ്ങൾ ഇപ്പോഴും ഒരുപാടുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഈ മൂന്ന് കൂടിയുള്ളതാണ് ഈ ക്ഷേത്രങ്ങൾ. ഇത് പൂക്കാട്ടിരി മറ്റേ വലിയകുന്ന് റോഡ്, പൂക്കാട്ടിരി വലിയകുന്ന് റോട്ടിന് ഇല്ലത്തപ്പടി പറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂക്കാട്ടിരി മൂത്തമന ഇല്ലത്തെ അധീനതയിൽപ്പെട്ട ക്ഷേത്രമാണിത്. ശ്രീ പൂക്കാട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോണ വഴിക്കുള്ള ആ വഴിയിലാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം നിറച്ച് കാടും പൊന്തിയും പിടിച്ച് കിടക്കുകയായിരുന്നു. ഈ ഇല്ലത്തെ ആൾക്കാരാണ് അത് ഇപ്പോഴും വൃത്തിയാക്കാറ്. മെഷീൻ വെച്ച് മേടിച്ചിട്ട് വൃത്തിയാക്കലെപ്പോഴും അവർ തന്നെയാണ്. ഇപ്പോൾ ഭക്തജനങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു, കണ്ടും കേട്ടും അറിഞ്ഞിട്ട്. ഇത് എനിക്കിത് പണ്ടേക്ക് പണ്ടേ അറിയണ ക്ഷേത്രമാണ്. കാരണം ഈ ക്ഷേത്രത്തിന് നേരെ മുന്നിലാണ് വീടാണ് എൻ്റെ വീടുണ്ടായിരുന്നത്. ഈ ക്ഷേത്രത്തിനോട് തൊട്ട് മുന്നിൽ വിശാലമായൊരു കുളമുണ്ട്. പക്ഷെ ആ ക്ഷേത്രത്തിന് കുളമൊന്നും ഇപ്പോഴും നന്നാക്കിയിട്ടൊന്നുമില്ല. നിറച്ച് ചണ്ടിയൊക്കെ പിടിച്ചിട്ട് അത് അന്നത്തെ അതേമാതിരി തന്നെ ഇപ്പോഴും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണുന്നത്. ആ ഇതിന് തൊട്ടടുത്തുള്ള വീടായിരുന്നു എൻ്റെ വീട്.
ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സംഭാവനകൾ ക്ഷേത്രത്തിന് എത്തിച്ചു കൊടുക്കാൻ വിനീതമായി അപേക്ഷിക്കുന്നു ഈ വീഡിയോയിലൂടെ. മൂത്തമന ഇല്ലത്തെ വിഷ്ണു നമ്പൂതിരി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ച് അദ്ദേഹത്തെ ബന്ധപ്പെടുക.